ഹലോ, ഇന്ന് നേന്ത്രപ്പഴം കൊണ്ട് വടയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇതിന് വേണ്ടിയിട്ട് നന്നായിട്ട് പഴുത്ത 2 പഴം എടുത്തിട്ടുണ്ട്. ഇനി ഇത് തൊലി കളഞ്ഞ് മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് പഞ്ചസാരയും ചേർത്ത് ഇത്തിരി വെള്ളവും ചേർക്കുക. എന്നിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇനി ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുക. ഇതുപോലെ കട്ടകളുണ്ടാവും, അത് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കുക. പഴം വട ഉണ്ടാക്കി കഴിയുമ്പം ഈ കട്ടകൾ കടിക്കുന്നത് നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഏലക്കാപ്പൊടിയും നുള്ള ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കുക. ഇനി ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഈ ഒരു ഷേപ്പിലാക്കിയ ശേഷം ഹോൾസ് ഇട്ട് കൊടുക്കുക. കൈയൊന്ന് നനച്ച ശേഷം വേണം ഇതുപോലെ ഹോൾസ് ഇട്ട് കൊടുക്കാൻ. ഇനി ഇത് മറ്റേ കൈയിലേക്ക് മാറ്റിയ ശേഷം ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതൊരു ബ്രൗൺ കളർ ആവുന്ന സമയത്ത് മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് സൈഡും നന്നായിട്ട് വെന്ത ശേഷം എണ്ണയിൽ നിന്ന് എടുക്കുക. പഴത്തിൻ്റെ പീസ് ഇടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അധിക സമയമൊന്നും എടുക്കാതെ വളരെ പെട്ടെന്ന് തന്നെ പഴം കൊണ്ട് ഈ ഒരു സ്നാക്ക് റെഡിയാക്കി എടുക്കുക. അപ്പോൾ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.